അഗ്നിവീറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാരിനെ ഒരു കാര്യം ബോധിപ്പിക്കുന്നു. നിങ്ങൾ തുടങ്ങിവെച്ച അഗ്നിവീർ പദ്ധതിയിൽ പ്രവേശിച്ച സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഒരു വർഷം കൊണ്ട് രാജ്യത്ത് മരിച്ചു വീണത് 20 അഗ്നിവീർ സൈനികരാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കരസേനയിലെ 11 സൈനികരുൾപ്പെടെയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കേവലം സൈനിക ഏറ്റുമുട്ടലിനിടയിൽ മരണപ്പെട്ടവർ മാത്രമല്ല, ആത്മഹത്യ ചെയ്തവരും ഉൾപ്പെടുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് IAFിലെ സൈനികന്റെ ആത്മഹത്യയാണ് ഏറ്റവും അവസാനമായി രേഖപ്പെടുത്തിയ അഗ്നിവീർ മരണം. അഗ്നിവീറുകളുടെ മരണത്തിൽ ആദ്യത്തേതും ഒരു ആത്മഹത്യ തന്നെയായിരുന്നു. എന്നാൽ വ്യോമസേനയിൽ ആദ്യമായാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി ആഗ്രയിലെ എയർഫോഴ്സ് സ്റ്റേഷനിൽ സെൻട്രി ഡ്യൂട്ടിയിലിരിക്കെയാണ് ശ്രീകാന്ത് കുമാർ ചൗധരി എന്ന 22 വയസ്സുള്ള അഗ്നിവീർ ആത്മഹത്യ ചെയ്തത്. 2022-ലാണ് agnipath പദ്ധതിയിലൂടെ ഉത്തർപ്രദേശിലെ ബല്ലിയ ജില്ലയിൽ നിന്നുള്ള ചൗധരി വ്യോമസേനയിലെ അഗ്നിവീറായി ചേരുന്നത്. ആത്മഹത്യയുടെ പിന്നിലെ കാരണമെന്തെന്നറിയാൻ ബോർഡ് ഓഫ് എൻക്വയറി രൂപീകരിച്ചതായി സർക്കാർ പറയുന്നു. ഈ അന്വേഷണങ്ങൾ നീണ്ടുപോകുന്നതിനിടയിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ദിനം പ്രതി ഉയർന്നു. 2023 ഒക്ടോബർ 11-ന് ജമ്മുവിൽ മരണപ്പെട്ട അഗ്നിവീർ അമൃത്പാൽ സിംഗിന് ഗാർഡ് ഓഫ് ഓണർ നൽകാതിരുന്നത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. സ്വയം മുറിവേൽപ്പിച്ചാണ് അമൃത്പാൽ സിംഗ് മരിച്ചതെന്ന് വാദിച്ചായിരുന്നു അധികൃതർ ഗാർഡ് ഓഫ് ഓണർ നിഷേധിച്ചത്. ഇതിനു പിന്നാലെയാണ് 2023 ഒക്ടോബർ 22-ന് സിയാച്ചിനിലെ ഡ്യൂട്ടി ലൈനിൽ വെച്ച് അഗ്നിവീർ അക്ഷയ് ലക്ഷ്മൺ മരണപ്പെട്ടത്. ലക്ഷ്മണിന്റെ മരണമാണ് ഇന്ന് രാജ്യത്തെ നടുക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തുവരുന്നതിന് കാരണമായത്. ലക്ഷ്മണിന്റെ മരണത്തിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് തക്കതായ പെൻഷനോ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ലെന്ന വാദവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തുന്നത്. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ അവിടെയും തീർന്നില്ല. ജനുവരിയിൽ ജമ്മു കശ്മീരിലെ രജൌരി സെക്ടറിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ അഗ്നിവീർ അജയ് സിംഗ് എന്ന 20-കാരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി രാഹുൽ വീണ്ടും രംഗത്തെത്തി. എന്നാൽ രാഹുലിന് മറുപടിയായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ ചില വാദങ്ങൾ ഉയർത്തി. അതിലൊന്ന്, ഡ്യൂട്ടിക്കിടെ മരിക്കുന്ന അഗ്നിവീരുകൾക്ക് കേന്ദ്ര സർക്കാർ 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകുന്നു എന്നതാണ്. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഞങ്ങൾ സുരക്ഷിതരാണ്, അതിർത്തിയിൽ കാവലായി ജവാന്മാരുണ്ടല്ലോ എന്ന് ആശ്വസിക്കുന്ന സൈന്യത്തെ കൊണ്ടുപോലും BJP സർക്കാർ ഇക്കാര്യത്തിൽ നുണ പറയിപ്പിച്ചു. 98 ലക്ഷം രൂപ ഇതിനോടകം അജയ് സിംഗിന്റെ കുടുംബത്തിന് നൽകിയിട്ടുണ്ടെന്ന് സൈന്യം എക്സിലൂടെ അറിയിച്ചു. ഈ വാദത്തെയും പൊളിച്ചത് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പച്ചക്കള്ളം പറയുകയാണെന്ന് രാഹുൽ പ്രതികരിച്ചു. തുടർന്ന് കൊല്ലപ്പെട്ട അഗ്നിവീർ സൈനികൻ അജയ് സിംഗിന്റെ പിതാവാണ് തങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയതെന്ന് രാഹുൽ ഇന്ത്യയോട് വിളിച്ചു പറഞ്ഞു. കൊല്ലപ്പെട്ട സൈനികന്റെ കുടുംബവുമായി സംസാരിക്കുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു വിഷയത്തിൽ കേന്ദ്രത്തിന്റെ പൊള്ളത്തരം രാഹുൽ തുറന്നുകാട്ടിയത്. സത്യം സംരക്ഷിക്കുക എന്നതാണ് എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം. എന്നാൽ രക്തസാക്ഷി അഗ്നിവീറിന്റെ കുടുംബത്തിന് സഹായം ലഭിക്കുന്നതിനെ കുറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ കള്ളം പറഞ്ഞിരിക്കുന്നു. രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ നുണകളെ കുറിച്ച് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിനോടും രാജ്യത്തോടും സൈന്യത്തോടും രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗ് ജിയുടെ കുടുംബത്തോടും പ്രതിരോധ മന്ത്രി മാപ്പ് പറയണം എന്നായിരുന്നു രാഹുൽ എക്സിൽ കുറിച്ചത്. രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായവും ലഭിക്കണമെന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരുന്നു. അഗ്നിവീർ റിക്രൂട്ട്മെന്റ് നിർത്തുകയും പതിവ് റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുകയും വേണമെന്ന് രാഹുൽ ആവശ്യമുന്നയിച്ചിരുന്നു. രാജ്യത്തിനു വേണ്ടി ജീവൻ കളഞ്ഞ സൈനികന് രക്തസാക്ഷി പദവി പോലും ലഭിക്കുന്നില്ലെന്ന് രാഹുൽ പറഞ്ഞു. അഗ്നിവീർ പദ്ധതി BJP സർക്കാരിന് യൂസ് ആൻഡ് ത്രോ പദ്ധതി പോലെയാണെന്നും വിമർശിച്ചു. എന്നാൽ ഏറെ ആലോചിച്ച ശേഷമാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കൊണ്ടുവന്നത്. കൂടാതെ ഇത്തരത്തിലുള്ള സ്കീമുകൾ പല രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല ഇത്തരം റിക്രൂട്ട്മെന്റുകൾ, US-ലും UK-യിലുമുണ്ട്. അവിടെയുള്ള ആളുകൾക്കൊന്നും അതിനോട് എതിർപ്പില്ല. അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കാതെ, അതേക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ലഭിക്കാതെ ഇങ്ങനെ സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഉചിതമല്ലെന്നായിരുന്നു രാഹുലിന്റെ വിമർശനത്തോടുള്ള രാജ്നാഥ് സിംഗിന്റെ മറുപടി. ഇതിനിടയിൽ ആർമി ഗ്രൂപ്പ് ഇൻഷുറൻസിലൂടെ തങ്ങൾക്ക് 48 ലക്ഷം രൂപ ലഭിച്ചുവെന്ന് അജയ് സിംഗിന്റെ പിതാവ് പറഞ്ഞതായി NDTV അടക്കമുള്ള ഏതാനും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ഇതിന് കേന്ദ്ര സർക്കാർ നൽകിയെന്ന് വാദിച്ച 1 കോടി രൂപയുമായി ബന്ധമില്ല. അഗ്നിവീർ പദ്ധതി പ്രകാരം 17.5 മുതൽ 21 വയസ്സുവരെ പ്രായമുള്ള യുവാക്കളെ 4 വർഷത്തേക്ക് സൈന്യത്തിൽ ഉൾപ്പെടുത്തുന്നു. എന്നാൽ സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഇവർക്ക് പെൻഷനും മെഡിക്കൽ സൗകര്യങ്ങളും ലഭിക്കില്ല. കിട്ടുന്നത് 4 വർഷത്തെ സേവനത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ സേവാനിധി പാക്കേജാണ്. ഇതിൽ ഓരോ അഗ്നിവീരുകൾക്കും ലഭിക്കുന്നത് 11 ലക്ഷം രൂപ. ജീവിതത്തിന്റെ നല്ല ഒരു സമയം രാജ്യത്തെ സേവിച്ചിട്ടും അംഗീകരിക്കപ്പെടാതെ പോകുന്ന, തക്കതായ ആനുകൂല്യങ്ങൾ ലഭിക്കാതിരിക്കുന്ന സൈനികരെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാരും agnipath പദ്ധതിയും അപമാനിക്കുകയാണ്. അഗ്നിവീർ സൈനികർക്കും സാധാരണ സൈനികർക്കും നൽകുന്ന ശമ്പളത്തിലെ വ്യത്യാസവും ഇവിടെ ചർച്ചാ വിഷയമാണ്. ഇതിനെല്ലാം ഒടുവിലാണ് സൈന്യത്തിനുള്ളിൽ നിന്നു പോലും സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്.
agnipath നടപ്പിലാക്കിയത് സൈനികർക്കുള്ള പെൻഷൻ ചെലവ് കുറയ്ക്കാനാണെന്ന് മുൻ നാവികസേനാ മേധാവി കരംബീർ സിംഗ് ചൂണ്ടിക്കാട്ടി. agnipath സൈനികരുടെ പോരാട്ടവീര്യം കുറയ്ക്കുമെന്നും പെൻഷൻ ബിൽ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി സർക്കാർ മുന്നോട്ട് വെച്ചതെന്നും കരംബീർ സിംഗ് പറഞ്ഞു. ഈ പദ്ധതി സൈനികരുടെ പോരാട്ടവീര്യം കുറയ്ക്കുമെന്ന വസ്തുത ദേശീയ സുരക്ഷതയെക്കുറിച്ചറിയുന്ന എല്ലാവർക്കും മനസ്സിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തെ യുവാക്കളുടെ ജീവിതം ചൂഷണം ചെയ്തുകൊണ്ട് തങ്ങൾ രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യരെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അഗ്നിവീരുകൾ ഇനിയും മരിച്ചു വീഴും.